മറ്റു വാർത്തകളിലേക്ക്. മുഖ്യമന്ത്രി നേരിട്ടെത്തി ഗവർണറെ കണ്ടിട്ടും സർവകലാശാല തർക്കത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ലാതെ രാജ്ഭവൻ. താൽക്കാലിക വി സി നിയമനത്തിൽ അപ്പീൽ നൽകാനാണ് നീക്കം. ഇന്നോ നാളെയോ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയേക്കും. സൈഫ് സൈനുലാബ്ദീൻ വിശദാംശങ്ങൾ നൽകും. സൈഫ്, ഗവർണറുടെ പുതിയ നീക്കങ്ങൾ എങ്ങനെയാണ്?
മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് പ്രശ്നപരിഹാരത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിലെ സർവകലാശാലകളിലെ സ്ഥിരം വി സിമാരെ നിയമിക്കുക എന്നുള്ളതാണ്. കേരളത്തിൽ പതിമൂന്ന് സർവകലാശാലകളുണ്ട്. അതിനകത്ത് ഒരു സർവകലാശാലയിൽ മാത്രമാണ് സ്ഥിരം വി സി ഉള്ളത്, ആരോഗ്യ സർവകലാശാലയിൽ മാത്രം മോഹൻ കുന്നുമ്മേൽ. ബാക്കിയുള്ള പന്ത്രണ്ട് സർവകലാശാലകളിലും സ്ഥിരം വി സിമാരില്ല. ആ വി സിമാരെ നിയമിക്കണം എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ആവശ്യം. അതിനൊപ്പം തന്നെ സർവകലാശാല ഭേദഗതി ബിൽ, സ്വകാര്യ സർവകലാശാല ബിൽ, ഈ രണ്ട് ബില്ലിലും ഗവർണർ ഒപ്പിടണം എന്നുള്ള ആവശ്യം കൂടി മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചിരുന്നു. പിന്നീടുള്ളത് രണ്ട് സർവകലാശാലകളിലെ താൽക്കാലിക വി സിമാരുടെ നിയമനം റദ്ദാക്കിക്കൊണ്ട് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൻ്റെ ഒരു വിധി വന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ മൂന്ന് പേരുടെ പട്ടിക, ഓരോ സർവകലാശാലയിലും മൂന്ന് പേരുടെ പട്ടിക സംസ്ഥാന സർക്കാർ രാജ്ഭവന് കൈമാറിയിരുന്നു. അതിൽ നിന്ന് ഒരാളെ നിയമിക്കണം എന്ന ആവശ്യം കൂടി സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചു. പക്ഷേ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ ഗവർണർ അതിനെതിരെ, ചാൻസലർ കൂടിയായ ഗവർണർ അതിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. അതിൽ പ്രധാനമായിട്ടും അദ്ദേഹം ഊന്നുന്നത് ചില നിയമപ്രശ്നങ്ങളിലാണ്. ഒന്ന്, കണ്ണൂർ വി സി ആയിരുന്ന, കണ്ണൂർ സർവകലാശാല വി സി ആയിരുന്ന ഗോപിനാഥ് രവീന്ദ്രന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് നിയമന കാര്യങ്ങളിൽ, വൈസ് ചാൻസലറുടെ നിയമന കാര്യങ്ങളിൽ കൂടുതൽ അധികാരമുള്ളത് ചാൻസലർക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെ മറികടക്കുന്നതല്ല ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി, ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി എന്നുള്ളതാണ് ഒരു വാദമായി അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അതിനൊപ്പം തന്നെ യു ജി സിയുടെ ചട്ടമുണ്ട്. ആ യു ജി സിയുടെ ചട്ടത്തിലും സർക്കാരിൻ്റെ, സംസ്ഥാന സർക്കാരിൻ്റെ നിയമത്തിനപ്പുറത്തേക്ക് കടന്ന് യു ജി സി ചട്ടത്തിൽ കൃത്യമായി പറയുന്നുണ്ട് ചാൻസലർക്കാണ് വി സി നിയമനത്തിൽ കൂടുതൽ അധികാരം എന്നുള്ളത്. ഈ രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് ആരംഭിച്ചിരിക്കുന്നത് രാജ്ഭവൻ. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നോ അല്ലെങ്കിൽ നാളെയോ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. സൈഫുദ്ദീൻ.
ശരി സൈഫ്.